ഫാന്റസി മൂവീസും ഫാന്റസി വേൾഡും ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലേസ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ലാസ്റ്റ് ടൈം ഞാൻ കോഴിക്കോട് ബീച്ചിൽ പോയ സമയത്താണ് ഞാനും അല്ലൂസും കൂടി ഇതാ ഈ ഒരു വണ്ടർ കാർണിവലിലേക്ക് പോയത്. ശരിക്കും വണ്ടർ അടിച്ചിട്ടുണ്ടായിരുന്നു, അത്രക്കും അടിപൊളിയായിരുന്നു കേട്ടോ. ആദ്യം തന്നെ നമ്മളൊരു ഫാന്റസി ഫ്ലവർ ഷോ ആയിരുന്നു. അത് കഴിഞ്ഞ് നേരെ പോയത് നമ്മളെ പണ്ടോറ അവതാർ വേൾഡിലേക്ക്. നമ്മളെ മൂവി കാണില്ലേ, അതിലും കിടുവായിട്ട് ആ ഒരു പ്ലേസും ആ ഒരു വിഷനും നമുക്ക് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കേട്ടോ.
സത്യം പറഞ്ഞാൽ
സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എനിക്ക് ഇങ്ങനൊരു പ്ലേസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുള്ളത് കേട്ടോ. കാരണം അവതാർ മൂവി അതിന്റെ കട്ട ഫാനായി എനിക്ക് ഈ ഒരു പ്ലേസ് അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല നമ്മുടെ അല്ലൂസിനും ഭയങ്കര വണ്ടറായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അവർ അറേഞ്ച് ചെയ്തത് വേറൊരു ലെവലായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, അവിടെ ഒരുപാട് സ്റ്റാൾസ് ഉണ്ട്. നമ്മളെ പണ്ടത്തെ എല്ലാത്തരം മിഠായിസ് ഇല്ലേ, അവിടുന്ന് ഞാൻ കുറച്ചധികം പർച്ചേസ് ചെയ്തു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ തൂക്കി വെക്കുന്ന ഡ്രസ്സിനും തൂക്കി വെക്കുന്ന സാധനങ്ങൾക്ക് ശേഷം ഇതാ തൂക്കി വെക്കുന്ന പാത്രങ്ങൾ, അതും 299 രൂപയ്ക്ക് 1 കിലോ പാത്രം, കൊള്ളാം അല്ലേ. അത് കഴിഞ്ഞ് പിന്നെ അല്ലൂസിന്റെ കളികളും ചിരികളൊക്കെ ആയിട്ട് കുറേ സമയം അവിടെ അങ്ങോട്ട് സ്പെൻഡ് ചെയ്തു. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ എവിടെയാണെന്നറിയോ?
നമ്മുടെ
കോഴിക്കോട് ബീച്ചിനടുത്ത് മറൈൻ ഗ്രൗണ്ടിലായിട്ടാണ് നമ്മളെ വണ്ടർ കാർണിവൽ വരുന്നത് കേട്ടോ. അപ്പോൾ പോയവർ ഫീഡ്ബാക്ക് അറിയിക്കാൻ എന്തായാലും മറക്കരുത്.